സ്വദേശി നിയമനം പൂർത്തിയാക്കാത്ത കമ്പനികൾക്ക് കർശന മുന്നറിയിപ്പുണ്ട്. യു എ ഇയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വദേശികളെ നിയമിക്കാനുള്ള ഈ വർഷത്തെ സമയപരിധി ജൂൺ മുപ്പതിന് അവസാനിക്കും. അമ്പതോ അതിനു മുകളിലോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ ഒരു ശതമാനം സ്വദേശികളെയെങ്കിലും നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. സമയപരിധിക്കുള്ളിൽ ലക്ഷ്യം കൈവരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ തൊഴിലാളി ഒന്നിന് ഇരുപതിനായിരം ദിർഹം വീതം പിഴ ചുമത്തും. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റേതാണ് മുന്നറിയിപ്പ്. നിർദ്ദേശങ്ങൾ കമ്പനി പാലിച്ചിട്ടുണ്ടോ എന്ന് ജൂലൈ ഒന്ന് മുതൽ മന്ത്രാലയം ഉറപ്പാക്കി തുടങ്ങും. പുതുതായി ജോലിയിൽ നിയമിച്ചിട്ടുള്ള സ്വദേശി പൗരന്മാരെ സോഷ്യൽ ഇൻഷുറൻസ് നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നും ഇവർക്കായുള്ള സംഭാവനകൾ സ്ഥിരമായി നൽകുന്നുണ്ടോ എന്നും മന്ത്രാലയം പരിശോധിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്ന കമ്പനികൾക്കെതിരെ പിഴ ചുമത്തും. സ്വകാര്യ സ്ഥാപനങ്ങൾ യോഗ്യരായ ഇമറാത്തി ജീവനക്കാരെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന നാഫിസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്താമെന്നാണ് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെയുള്ള കാലയളവിൽ വ്യാജ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയതടക്കമുള്ള കൃത്രിമങ്ങൾ നടത്തിയ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ഥാപനങ്ങളെയാണ് കണ്ടെത്തിയിരുന്നത്. മൂന്ന് തരം നിയമലംഘനങ്ങൾക്കാണ് പിഴ ചുമത്തുക. വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുകയും കമ്പനി ഇമിറാത്തി ടാലന്റ് കോമ്പറ്റിറ്റീവ്നെസ് കൗൺസിലിൽ നിന്ന് പിന്തുണ സ്വീകരിക്കുകയും ചെയ്ത ശേഷവും സ്വദേശി ജോലിയിൽ ചേരാതിരിക്കുക. ജോലിയിൽ ചേർന്ന ശേഷം സ്ഥിരമായി ജോലിയിൽ ഹാജരാവാതിരിക്കുക. ജീവനക്കാരൻ ജോലിയിൽ നിന്ന് പിൻവാങ്ങുകയും എന്നാൽ ഇക്കാര്യം കമ്പനി കൗൺസിലിനെ അറിയിക്കാതിരിക്കുക.